പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. The real story ചർച്ച ചെയ്യുന്നു. ഇന്ത്യൻ വംശജയായ നാസ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ് 9 മാസത്തോളം ബഹിരാകാശത്ത് ചെലവഴിച്ച ശേഷം ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. അവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ചാണ്, അവിടുത്തെ വാർത്തകളെക്കുറിച്ചാണ്, അവിടുത്തെ അറിവുകളെക്കുറിച്ചാണ് the real story ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Welcome back to Nation News Live. പ്രിയരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാൻ കഴിയുന്ന ഒരു വാർത്തയാണ് ഇന്ത്യൻ വംശജയായ നാസ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ് 9 മാസത്തോളം ചെലവഴിച്ച് ബഹിരാകാശത്ത് നിന്നും ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. വളരെയധികം സന്തോഷകരമായ വാർത്തയാണ്. അങ്ങനെ എത്തുമ്പോൾ തന്നെ നിരവധിയായിട്ടുള്ള റെക്കോർഡുകളാണ് സുനിത തൻ്റെ പേരിൽ എഴുതി ചേർത്തിരിക്കുന്നത്. ബഹിരാകാശ പര്യവേഷണ ലോകത്ത് മായാത്ത വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിത്വം തന്നെയാണ് സുനിതയുടേത്. നിലവിൽ നാസയുടെ മനുഷ്യനെ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും അയക്കാനുള്ള ആർട്ടമിസ് പ്രോഗ്രാമിന്റെ ഭാഗമാണ് സുനിത വില്യംസ്. 1965 സെപ്റ്റംബർ 19-ന് ഒഹോയോയിലെ യൂക്ലിഡിൽ ഡോക്ടർ ദീപകിന്റെയും ബോണി പാണ്ഡ്യയുടെയും മകളായി ജനനം. 1983-ൽ മസാച്യൂസെറ്റ്സിലെ നെയ്താം ഹൈസ്കൂളിൽ പഠനം പൂർത്തിയാക്കി. തുടർന്ന് 1987-ൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നോവൽ അക്കാദമിയിൽ നിന്ന് ഫിസിക്കൽ സയൻസിൽ BSc നേടുകയും ചെയ്തു. വ്യോമയാന മേഖലയിൽ നിന്നുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് സുനിതയെ US നേവിയിൽ ചേരാൻ പ്രേരിപ്പിക്കുന്നത്. അവിടെ പൈലറ്റായാണ് സുനിതയുടെ തുടക്കം. തുടർന്ന് 1995-ൽ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദവും നേടുന്നു. നാസയുടെ ബഹിരാകാശ സഞ്ചാരിയായ സുനിത US നേവിയിലെ ക്യാപ്റ്റനായാണ് വിരമിക്കുന്നത്. 1998-ലാണ് നാസയുടെ ബഹിരാകാശ യാത്രികയായി സുനിതയെ തിരഞ്ഞെടുക്കുന്നത്. അതോടെ സുനിതയുടെ ബഹിരാകാശ യാത്രകൾക്ക് തുടക്കമാവുകയും ചെയ്യുന്നു. തീവ്ര പരിശീലനത്തിന് ശേഷം 2006 ഡിസംബറിൽ ബഹിരാകാശ വാഹനമായ ഡിസ്കവറിയിലായിരുന്നു രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആദ്യ യാത്ര നടത്തിയത്. തന്റെ ദൗത്യത്തിനിടെ നിരവധിയായ നാഴികക്കല്ലും അവർ നേടിയിട്ടുണ്ട്. ബഹിരാകാശ നടത്തങ്ങളും റെക്കോർഡുകളും ആണ് പ്രധാനപ്പെട്ട നാഴികക്കല്ലുകൾ. ബഹിരാകാശത്ത് മാരത്തൺ പൂർത്തിയാക്കിയ ആദ്യ വ്യക്തിയാണ് സുനിത. ട്രെഡ്മില്ലിലാണ് ബോസ്റ്റൺ മാരത്തൺ ഓടിയത്. 195 ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ചതോടെ ഒരു വനിത നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ ഒറ്റ ബഹിരാകാശ യാത്ര എന്ന റെക്കോർഡും അവർ സ്ഥാപിച്ചു. 322 ദിവസത്തിലധികം ബഹിരാകാശത്ത് ചെലവഴിച്ചതോടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പരിചയസമ്പന്നരായ വനിതാ ബഹിരാകാശ യാത്രക്കാരിലൊരാളായി സുനിത മാറിയിരിക്കുകയാണ്. ബഹിരാകാശ പേടകത്തിന് പുറത്ത് 50 മണിക്കൂറിലധികം നീണ്ട 7 ബഹിരാകാശ നടത്തങ്ങളാണ് സുനിത പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതോടെ ഏറ്റവും കൂടുതൽ ബഹിരാകാശ യാത്ര നടത്തിയ വനിതാ ബഹിരാകാശ യാത്രികയായി. ഈ വർഷം ജനുവരിയിൽ 5 മണിക്കൂറും 26 മിനിറ്റും ബഹിരാകാശം നടന്നതിലൂടെ ഒരു വനിതയുടെ മൊത്തം ബഹിരാകാശ നടത്ത സമയത്തിന്റെ റെക്കോർഡും തകർത്തു. 62 മണിക്കൂറും 6 മിനിറ്റുമാണ് ഇതുവരെ സുനിത ബഹിരാകാശത്ത് നടന്നത്. ബഹിരാകാശ നടത്തം നടത്തിയവരുടെ നാസയുടെ പട്ടികയിൽ 4ാം സ്ഥാനത്താണ് സുനിത ഇപ്പോൾ. സുനിതയുടെ പുരസ്കാരങ്ങളും ബഹുമതികളും നമുക്ക് നോക്കാം. നാവികസേനയുടെ പ്രശംസാ medal, NASA space flight medal എന്നിവ ഉൾപ്പെടെ സുനിത തന്റെ കരിയറിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. 2008 സുനിതയുടെ പര്യവേഷണങ്ങൾക്കുള്ള ആദരമായി പത്മഭൂഷൺ നൽകി ഇന്ത്യ അവരെ ആദരിക്കുകയും ചെയ്തു. സുനിതയുടെ സ്വാധീനം റെക്കോർഡുകൾക്കും പുരസ്കാരങ്ങൾക്കും അപ്പുറമാണ്. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് തുടങ്ങിയ നിരവധി കരിയറുകൾ സ്വീകരിക്കാൻ പെൺകുട്ടികൾക്ക് ഊർജ്ജം നൽകുന്നു. ബഹിരാകാശ സ്വപ്നങ്ങളിലേക്ക് തെല്ലും ഭയമില്ലാതെ നടന്നു കയറിയ സുനിതയുടെ ജീവിതം ബഹിരാകാശത്ത് പുതിയ അതിർത്തികൾ രേഖപ്പെടുത്തുകയും ചക്രവാളത്തിനപ്പുറത്തേക്ക് നോക്കാൻ ഒരു തലമുറയെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. 9 മാസത്തെ അനിശ്ചിതത്വത്തിന് ശേഷം സുനിത വില്യംസ് മടങ്ങിയെത്തിയതിൽ സന്തോഷമറിയിച്ചിരിക്കുകയാണ് കുടുംബം. ആ നിമിഷം അവിശ്വസനീയമായിരുന്നു എന്നാണ് സുനിത വില്യംസിന്റെ സഹോദര ഭാര്യ ഫാൽഗുനി പാണ്ഡ്യയെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അധികം വൈകാതെ സുനിത വില്യംസ് ഇന്ത്യ സന്ദർശിക്കുമെന്നും ഫാൽഗുനി പാണ്ഡ്യ പ്രതികരിക്കുകയും ചെയ്തു. കൃത്യമായി എന്നാണെന്ന് തീയതി പറയാൻ കഴിയില്ല, പക്ഷെ തീർച്ചയായും സുനിത വില്യംസ് ഇന്ത്യയിലെത്തും. ഈ വർഷം തന്നെ അതുണ്ടാകുമെന്നാണ് കരുതുന്നതെന്നായിരുന്നു ഫാൽഗുനി പാണ്ഡ്യയുടെ പ്രതികരണം. ഇന്ത്യയുടെയും ഇന്ത്യക്കാരുടെയും സ്നേഹത്തെക്കുറിച്ച് സുനിതയ്ക്ക് നന്നായി അറിയാം. എനിക്കുറപ്പാണ് സുനിത ഇന്ത്യയിലേക്ക് വരുമെന്ന്. എപ്പോൾ എന്നത് മാത്രമാണ് വിഷയമെന്നും ഫാൽഗുനി പാണ്ഡ്യ വ്യക്തമാക്കുന്നു. അവധിക്കാലം ഒരുമിച്ച് ആഘോഷിക്കുമെന്നും കുടുംബവുമായി ഒത്തുള്ള സമയത്തിനായി കാത്തിരിക്കുകയാണെന്നും സുനിതയുടെ സഹോദര ഭാര്യ വ്യക്തമാക്കി. ഇനിയും സുനിത ബഹിരാകാശത്തേക്ക് പോകുമോ എന്ന ചോദ്യത്തിന്, അല്ലെങ്കിൽ ചൊവ്വയിലേക്ക് കാലുകുത്തുന്ന ആദ്യ വ്യക്തിയാകുമോ എന്ന ചോദ്യങ്ങൾക്ക് സുനിതയാണ് അത് തീരുമാനിക്കേണ്ടത് എന്നായിരുന്നു ഫാൽഗുനി പാണ്ഡ്യയുടെ പ്രതികരണം. സുനിത തങ്ങൾക്കെല്ലാം മാതൃകയാണെന്നും സഹോദര ഭാര്യ വ്യക്തമാക്കി. ഉത്തർപ്രദേശിലെ മഹാകുംഭമേളയ്ക്ക് പോയ കാര്യം പറഞ്ഞപ്പോൾ സുനിത ആകാംക്ഷഭരിതയായെന്നും എല്ലാം പറയാൻ ആവശ്യപ്പെട്ടുവെന്നും ഫാൽഗുനി ചൂണ്ടിക്കാണിച്ചു. കുംഭമേളയ്ക്ക് പോയതിന്റെ ചിത്രങ്ങൾ അയച്ചു തരാൻ സുനിത ആവശ്യപ്പെട്ടെന്നും സഹോദര ഭാര്യ വ്യക്തമാക്കി. ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഇന്ന് രാവിലെയാണ് ഭൂമിയിൽ തിരിച്ചെത്തിയത്. പുലർച്ചെ 3:27 സ്പ്ലാഷ് ഡൗൺ വിജയകരമായി പൂർത്തിയായത്. മെക്സിക്കൻ ഉൾക്കടലിൽ പാരച്യൂട്ടുകളുടെ സഹായത്തോടെ പേടകം പതിക്കുകയായിരുന്നു. ആ കാഴ്ച നിങ്ങൾക്ക് ഈ വീഡിയോടൊപ്പം തന്നെ കാണാൻ കഴിയുന്നതാണ്. ജൂൺ 5-നാണ് സ്റ്റാർലൈനറുടെ പേടകത്തിൽ ബഹിരാകാശ നിലയത്തിലേക്ക് സുനിതയും ബുച്ചും യാത്ര തിരിച്ചത്. ജൂൺ പകുതിയോടെ തിരികെ എത്താനായിരുന്നു പദ്ധതി. എന്നാൽ ത്രസ്റ്ററുകളുടെ തകരാറുകൾ കാരണം മടക്കയാത്ര അനിശ്ചിതത്വത്തിലാവുകയായിരുന്നു. ജൂൺ 14-ന് മടങ്ങേണ്ട പേടകത്തിന്റെ യാത്ര പിന്നീട് പലതവണ മാറ്റിവെച്ചു. സാങ്കേതിക തകരാറുകൾ പഠിക്കാൻ നാസയ്ക്ക് കൂടുതൽ സമയം ആവശ്യമായി വന്നതാണ് മടക്കയാത്ര വൈകാൻ കാരണമായത്. ഒടുവിൽ സ്പേസ് എക്സിന്റെ പേടകത്തിലാണ് സുനിതയും സംഘവും ഭൂമിയിലേക്ക് മടങ്ങിയത്. ബഹിരാകാശത്തെ 9 മാസത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ ഭൂമിയിലെത്തിയ സുനിത വില്യംസിനെ കാത്തിരിക്കുന്നത് ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളാണെന്നാണ് ചർച്ച ചെയ്യുന്നത്. സാധാരണ ഒരു യാത്ര കഴിഞ്ഞെത്തുന്നത് പോലെയല്ല ബഹിരാകാശ സഞ്ചാരം കഴിഞ്ഞ് ഭൂമിയിലെത്തിയാലുള്ള അവസ്ഥ. ശരീരം പഴയ രീതിയിലേക്ക് തിരിച്ചെത്താൻ മാസങ്ങളെടുക്കും. ഫ്ലോറിഡയുടെ തീരക്കടലിൽ ഡ്രാഗൺ പേടകത്തിൽ സ്പ്ലാഷ് ലാൻഡ് ചെയ്യുന്ന സുനിതയെയും വിൽമോറിനെയും ക്രൂ 9-ലെ 2 അംഗങ്ങളെയും ടെക്സസിലെ ഹ്യൂസ്റ്റണിലുള്ള നാസയുടെ ജോൺസൺ ബഹിരാകാശ കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുപോവുക.
അവിടെ അവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. 9 മാസത്തോളം മൈക്രോഗ്രാവിറ്റിയിൽ കഴിഞ്ഞ അവർക്ക് ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായി പൊരുത്തപ്പെടുത്തുന്നതിനുള്ള പിന്തുണയും സഹായവും അവിടെ നൽകും. ബഹിരാകാശത്ത് തങ്ങി മടങ്ങുന്നവർക്ക് ഭൂമിയിൽ ജീവിക്കുന്നതിന് അനുഗുണമായ ശാരീരിക മാനസിക അവസ്ഥ വീണ്ടെടുക്കൽ പ്രക്രിയയ്ക്ക് നാളുകളെടുക്കും. ഗുരുത്വാകർഷണമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്നതിനാൽ അവരുടെ കൈകാലുകളിലെ പേശികൾ ക്ഷയിച്ചിട്ടുണ്ടാകാം. എല്ലുകൾക്ക് ബലക്ഷയം, ഉറക്കമില്ലായ്മ, മൂത്രത്തിൽ കല്ല്, അണുബാധ, അത് ബഹിരാകാശ ജീവിതം യാത്രികരുടെ പ്രതിരോധ ശേഷി കുറയ്ക്കുകയും ചെയ്യും. മാനസിക സമ്മർദ്ദം, തലകറക്കം, മന്ദത, ശരീരത്തിന്റെ തുലന നിലയിലുള്ള പ്രശ്നം, ബേബി ഫീറ്റ് അതായത് പാദത്തിന്റെ അടിവശത്തെ ചർമ്മം നേർത്തു പോകുന്നതാണ്. അങ്ങനെ തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്കുണ്ടാവും. നീൽ ആംസ്ട്രോങ്ങും ടീമും ചന്ദ്രനിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ വീൽ ചെയറിലായിരുന്നു തിരിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങിയത്. സ്പേസ് സ്റ്റേഷനിൽ നിന്ന് തിരിച്ചെത്തുന്ന ബഹിരാകാശ സഞ്ചാരികളെയും വീൽ ചെയർ ഉപയോഗിച്ചത് കൊണ്ട് തന്നെയാണ് തിരിച്ച് താഴെ ഇറക്കുന്നത്. സീറോ ഗ്രാവിറ്റിയിൽ നിന്ന് പെട്ടെന്ന് ഭൂമിയിലേക്ക് എത്തുമ്പോൾ ശരീരത്തിന്റെ ഭാരം വഴങ്ങാൻ പറ്റാതെ ബാലൻസ് തെറ്റി വീഴുന്നതുകൊണ്ടാണ്. സീറോ ഗ്രാവിറ്റി അല്ലെങ്കിൽ മൈക്രോ ഗ്രാവിറ്റി എന്നീ പ്രതിഭാസങ്ങൾ നമ്മുടെ ശരീരത്തിലെ എല്ലുകളുടെ സാന്ദ്രത, രക്തയോട്ടത്തിന്റെ വേഗം, മെറ്റബോളിസം റേറ്റ്, റേഡിയേഷൻ റിസ്ക് എന്നിങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ മാറ്റിമറിക്കും. തങ്ങൾക്ക് ഒരു പെൻസിൽ ഉയർത്താൻ പോലും പ്രയാസമായിരിക്കുമെന്ന് ബുച്ച് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സുനിത വില്യംസ് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ഫ്രീഡം ക്യാപ്സ്യൂൾ വഴിയാണ് തിരിച്ചെത്തിയത്. ഡ്രാഗൺ ക്യാപ്സ്യൂൾ എത്രത്തോളം വ്യത്യസ്തമാണെന്നും അതിന്റെ പ്രവർത്തന രീതികൾ എങ്ങനെയാണെന്നും അറിഞ്ഞിരിക്കാം. ഡ്രാഗൺ ക്യാപ്സ്യൂൾ ഇതുവരെ 44 തവണ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പറന്നിട്ടുണ്ട്. ഡ്രാഗണിന് 8.1 മീറ്റർ ഉയരവും 4 മീറ്റർ വ്യാസവുമാണുള്ളത്. ലോസ് പെലോഡ് മാസ് 6000 കിലോഗ്രാമും റിട്ടേൺ പെലോഡ് മാസ് 3000 കിലോഗ്രാമുമാണ്. ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്കും അതിനപ്പുറത്തേക്കും ദൗത്യങ്ങളിൽ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിന് 7 യാത്രക്കാരെ വരെ വഹിക്കാൻ കഴിയും. നിലവിൽ ഭൂമിയിലേക്ക് ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഗണ്യമായ അളവിൽ മാലിന്യങ്ങൾ ഭൂമിയിലെത്തിക്കാൻ ശേഷിയുള്ള ഒരേ ഒരു ബഹിരാകാശ പേടകമാണിത് എന്നാണ് സ്പേസ് എക്സ് പറയുന്നത്. കൂടാതെ മനുഷ്യരെ ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോകുന്ന ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ പേടകവുമാണിത്. ഡ്രാഗൺ ക്യാപ്സ്യൂളിന്റെ ജോലി ബഹിരാകാശ യാത്രികരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെയുള്ള ബഹിരാകാശ യാത്രികരെ ഭൂമിയിലേക്ക് കൊണ്ടുവരികയുമാണ്. ഇലോൺ മസ്കിന്റെ കമ്പനിയാണ് ഇത് തയ്യാറാക്കിയത്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും സ്പേസ് എക്സും സംയുക്തമായിട്ടാണ് ഡ്രാഗൺ ക്യാപ്സ്യൂൾ പരീക്ഷിച്ചത്. ഡ്രാഗൺ ക്യാപ്സ്യൂൾ 7 പേരെ വഹിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്ഥിതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ദൂരം സഞ്ചരിച്ച് തിരിച്ചെത്താൻ ഡ്രാഗൺ ക്യാപ്സ്യൂളിന് കഴിയും. ഇത് ഭൂമിയിൽ നിന്ന് ബഹിരാകാശ നിലയത്തിലേക്ക് വലിയ അളവിൽ സാധനങ്ങൾ കൊണ്ടുപോകാനും അവിടെ നിന്ന് തിരികെ കൊണ്ടുവരാനും ശേഷിയുള്ളതാണ്. അതിനാൽ ഇതൊരു കാർഗോ ബഹിരാകാശ പേടകമായും ഉപയോഗിക്കാം. ഇനി സുനിത വില്യംസ് അവിടെ പണയം വെച്ചത് എന്ത് തന്നെയാണ്? സ്വന്തം ജീവൻ തന്നെയാണ് അവർ പണയം വെച്ച് ബഹിരാകാശത്ത് നിന്നത്. സുനിത വില്യംസും ബാക്കിയുള്ള ആളുകളും എല്ലാവരും. സുനിത വില്യംസിന്റെ ശമ്പളം എത്രയാണെന്ന് അറിയാമോ എന്നാണ് സോഷ്യൽ മീഡിയയിലെ മറ്റു ചോദ്യങ്ങൾ. 9 മാസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് തിരിച്ചെത്തിയെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ആണ് ഇരുവരെയും തിരിച്ചെത്തിക്കാൻ സഹായകരമായത്. സുനിത വില്യംസും ബുച്ച് വിൽമോറും തിരികെ എത്തിയ വാർത്ത വലിയ ആവേശത്തോടെ തന്നെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ലോകം വലിയ ആകാംക്ഷയോടെ തന്നെയാണ് അവരുടെ തിരിച്ചെത്തിയ വാർത്ത വരവേറ്റത്. സുനിത വില്യംസ് ഭൂമിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ശ്രദ്ധ നേടുന്നതിനോടൊപ്പം തന്നെ എല്ലാവരിലും ഉടലെടുത്ത ചെറിയ സംശയമാണ് ഇത്ര വലിയ സാഹസികത നടത്തുമ്പോൾ അവർക്ക് എന്താണ് പ്രതിഫലമായി ലഭിക്കുക എന്നത്. നാസയിലെ ബഹിരാകാശ യാത്രികർക്കുള്ള ശമ്പളം നിശ്ചയിക്കുന്നത് US സർക്കാരിന്റെ GS grade അടിസ്ഥാനത്തിലാണ്. GS 12 മുതൽ GS 15 വരെയുള്ള ഗ്രേഡുകളാണ് ബഹിരാകാശ യാത്രികർക്ക് ബാധകം. GS 12 ആരംഭിക്കുന്ന ബഹിരാകാശ യാത്രികർക്ക് ഏകദേശം $66,167, അതായത് ഏകദേശം 55 ലക്ഷം രൂപയാണ് പ്രതിവർഷം ലഭിക്കുന്നത്. GS 13 അല്ലെങ്കിൽ GS 14 ഗ്രേഡിൽ ഉൾപ്പെടുന്ന പരിചയസമ്പന്നരായ യാത്രികർക്ക് 90,000 മുതൽ $1,40,000 വരെയാണ് ഒരു വർഷം ലഭിക്കുന്നത്. അതായത് 75 ലക്ഷം രൂപ മുതൽ 1.1 കോടി രൂപ വരെയായിരിക്കും ഇത്. ഉന്നതതല ബഹിരാകാശ യാത്രികരുടെ ഗ്രേഡായ GS 15-ലുള്ളവർക്ക് $1,52,258, അതായത് 1.26 കോടി രൂപയാണ് പ്രതിവർഷം ലഭിക്കുക. സുനിത വില്യംസ് GS 14 അല്ലെങ്കിൽ GS 15 പുറത്തുവരുന്ന വിവരങ്ങൾ. ശമ്പളത്തിന് പുറമെ ആരോഗ്യ ഇൻഷുറൻസ്, പരിശീലന സൗകര്യങ്ങൾ, മാനസികാരോഗ്യ പിന്തുണ, യാത്രാ അലവൻസുകൾ എന്നിവയും നാസ ജീവനക്കാർക്കായി നൽകുന്നു. ഫെഡറൽ മാർഷലായ ഭർത്താവ് ജെ വില്യംസിനോടൊപ്പം ടെക്സസിലെ ഹൂസ്റ്റണിലാണ് സുനിത താമസിക്കുന്നത്. ഏകദേശം $5 മില്യൺ ഇവരുടെ ആസ്തി എന്നാണ് Mark.com report ചെയ്യുന്നത്. ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ 2:41 ഡി ഓർബിറ്റ് ബേൺ പ്രക്രിയയിലൂടെ വേഗം കുറച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് ഡ്രാഗൺ പേടകം പ്രവേശിച്ചു. തുടർന്ന് പാരച്യൂട്ടുകളുടെ സഹായത്തോടെ സ്ഥിരവേഗം കൈവരിച്ച പേടകം സുരക്ഷിതമായി കടലിൽ പതിക്കുകയായിരുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പതിച്ച പേടകം റിക്കവറി ടീം ക്രെയിൻ ഉപയോഗിച്ച് ഉടൻ തന്നെ ഉയർത്തി കപ്പലിലേക്ക് മാറ്റുകയും ചെയ്തു. നിമിഷ നേരങ്ങളിൽ കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം നടക്കുന്നത് കേട്ടോ. തുടർന്ന് പേടകത്തിനുള്ളിൽ നിന്ന് ഓരോ യാത്രികരെയും പുറത്തെത്തിച്ച് ഹെലികോപ്റ്ററിൽ നാസ കേന്ദ്രത്തിലേക്ക് മാറ്റി. ശനിയാഴ്ച പുലർച്ചെയാണ് പതിവ് ക്രൂ മാറ്റത്തിനായി 4 ബഹിരാകാശ യാത്രികരുമായി സ്പേസ് എക്സ് ഡ്രാഗൺ ക്രൂ 10 പേടകം ബഹിരാകാശത്തേക്ക് പുറപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ ക്രൂ 10 പേടകത്തിലെ യാത്രികർ ബഹിരാകാശ നിലയത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. നാസയുടെ Anne McClain, Nicole Ayers, Japan ബഹിരാകാശ പര്യവേഷണ ഏജൻസിയുടെ തക്കുയ ഒനിഷി, റോസ്കോസ്മോസിന്റെ കിരിൽ പെസ്കോവ് എന്നിവരാണ് പുതിയ യാത്രികർ. തുടർന്ന് സുനിതയടക്കം നിലവിലെ സംഘം 2 ദിവസം ബഹിരാകാശ നിലയത്തിലെ സാഹചര്യങ്ങൾ പരിചയപ്പെടുത്തിയ ശേഷം ഭൂമിയിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചതിന് ശേഷമാണ് ഭൂമിയിലേക്ക് തിരികെ എത്തിയത്. നിതയും ബുച്ച് വിൽമോറും എത്തിയ ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന് തകരാർ സംഭവിച്ചതോടെയാണ് മടക്കയാത്ര ഇത്രയും കാലം നീണ്ടതെന്ന് നേരത്തെ വിശദീകരിച്ചിരുന്നു. ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങുമ്പോൾ വേഗം കുറയ്ക്കുന്നതിനുള്ള തകരാറും ഹീലിയം ചോർച്ചയുമായിരുന്നു ഇവർ തിരികെ എത്താൻ ഇത്രയും കാലതാമസം നേരിട്ടതിനുള്ള പ്രധാന കാരണം. പേടകത്തിലെ മടങ്ങിവരവ് അപകടകരമായിരിക്കുമെന്ന വിലയിരുത്തലിൽ സ്പേസ് എക്സിന്റെ നാസ ദൗത്യം കൈമാറുകയായിരുന്നു. കൂടാതെ തിരിച്ചുവരവ് നീണ്ടതിനാൽ സുനിതയെയും വിൽമോറിനെയും പതിവ് ക്രൂ മാറ്റത്തിന്റെ ഭാഗമാക്കാനും നാസ തീരുമാനിച്ചു. പിസയും ചെമ്മീൻ കോക്ടെയിലും ആണ് അവരുടെ പ്രധാന ഭക്ഷണം. ഭൂമിയിൽ നിന്ന് പാകം ചെയ്ത് കൊണ്ടുപോയ മുട്ടയും മാംസവും ചൂടാക്കി കഴിക്കും. മൂത്രവും വിയർപ്പും ശുദ്ധീകരിച്ച് വെള്ളമാക്കി മാറ്റി 9 മാസം സുനിതയും വിൽമോറും ബഹിരാകാശത്ത് കഴിഞ്ഞത് എന്നാണ് പല റിപ്പോർട്ടുകളിൽ നിന്നും നമുക്കറിയുന്ന വിവരം. 9 മാസം നീണ്ട ബഹിരാകാശവാസത്തിന് ശേഷം നാസയുടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും മറ്റുള്ളവരും സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയിരിക്കുന്ന വാർത്ത ഏവരെയും സന്തോഷപ്പെടുത്തുന്നു തന്നെ. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ അലോസരവും പെടുത്തുന്നുണ്ട്. വൃക്കയിൽ കല്ലുകൾ, കാഴ്ച പ്രശ്നം, ഫ്ലൂയിഡിന്റെ പ്രശ്നം, ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടൽ തുടങ്ങി 9 മാസത്തെ ബഹിരാകാശവാസം ഇരുവർക്കും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും സമ്മാനിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. വെറും ഒരാഴ്ച നീളുന്ന ദൗത്യത്തിനായി തിരിച്ചവർ ബഹിരാകാശ പേടകത്തിന്റെ സാങ്കേതിക തകരാറുകൾ മൂലം മാസങ്ങളോളം ബഹിരാകാശത്ത് കുടുങ്ങിപ്പോവുകയായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സുനിത വില്യംസും ബുച്ച് വിൽമോറും 9 മാസം ബഹിരാകാശത്ത് കഴിഞ്ഞത് എങ്ങനെയാണെന്നും എന്താണ് അവർ കഴിച്ചതെന്നും ചോദ്യമുയരുന്നുണ്ട് നിരവധി കോണുകളിൽ നിന്നും. ഭൂമിയിൽ നിന്ന് 250 മീറ്റർ മൈലുകൾ, അതായത് 409 കിലോമീറ്റർ അകലെയുള്ള ഭൂമിയിൽ നിന്ന് 250 മീറ്റർ മൈലുകൾ, അതായത് 409 കിലോമീറ്റർ അകലെയുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലാണ് ഇത്രയും കാലം അവർ താമസിച്ചിരുന്നത്. ഈ ബഹിരാകാശ നിലയത്തിന് 25 വർഷത്തോളം പഴക്കമുണ്ട്. ശാസ്ത്രീയ സഹകരണത്തിലുള്ള പ്രധാന കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫുട്ബോൾ മൈതാനത്തിന്റെ വലുപ്പത്തിലുള്ള ഗവേഷണ ലാബ് പ്രധാനമായും US-ഉം റഷ്യയുമാണ് കൈകാര്യം ചെയ്യുന്നത്. നാസയിൽ ചേരുന്നതിന് മുമ്പ് സുനിതയും വിൽമോറും നേവി ടെസ്റ്റ് പൈലറ്റുമാരായിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. ഹൈസ്കൂൾ കോളേജ് കാലങ്ങളിലെ ഫുട്ബോൾ താരമാണ് 62-കാരനായ വിൽമോറും. 59-കാരിയായ സുനിതയാകട്ടെ നീന്തൽ മത്സരങ്ങളിൽ പലതവണ വിജയിയുമായിട്ടുണ്ട്. നല്ലൊരു അത്ലറ്റുമായിരുന്നു. ബഹിരാകാശത്ത് കഴിയുമ്പോൾ നിലയത്തിലെ ഇന്റർനെറ്റ് കോൾ സംവിധാനം ഉപയോഗിച്ച് സുനിത ഭർത്താവുമായി അമ്മയുമായും ബന്ധുക്കളുമായും ബന്ധം പുലർത്തിയിരുന്നു. മാസങ്ങളോളം ബഹിരാകാശത്ത് താമസിച്ചാൽ ഒരുപാട് ശാരീരിക വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. മസിലുകൾക്കും എല്ലുകൾക്കും തേയ്മാനം സംഭവിക്കുകയും ഭൂമിയിലെ ഗുരുത്വാകർഷണവുമായി ഇണങ്ങിച്ചേരാനും പ്രയാസമുണ്ടാകും. ബഹിരാകാശത്ത് കഴിയുമ്പോൾ പിസയും പൊരിച്ച കോഴിയിറച്ചിയും ഒക്കെയായിരുന്നു അവരുടെ ഭക്ഷണമെന്നാണ് ചർച്ചാ വിഷയം. ഇടയ്ക്കിടെ ചെമ്മീൻ കോക്ടെയിൽ കഴിക്കുമെന്നും അവർ പറയുന്നു. ഇവയാണ് സാധാരണ ബഹിരാകാശ നിലയത്തിൽ ശാസ്ത്രജ്ഞർക്ക് ഭക്ഷണമായി നൽകുക. ഇടയ്ക്ക് ട്യൂണ മത്സ്യവും കിട്ടുമത്രേ. നാസയിലെ മെഡിക്കൽ സംഘം ഇടയ്ക്കിടെ ഇവരുടെ ശരീരഭാരവും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കലോറിയും പരിശോധിക്കും. സെപ്റ്റംബർ 9-ന് സുനിത വില്യംസ് നിലയത്തിലിരുന്ന് മീൽസ് കഴിക്കുന്ന ദൃശ്യങ്ങൾ നാസ പുറത്തുവിട്ടിരുന്നു. ബഹിരാകാശ നിലയത്തിൽ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ലഭിക്കും. എന്നാൽ 3 മാസത്തേക്ക് മാത്രമേ അത് സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുകയുള്ളൂ. 3 മാസം കഴിക്കുമ്പോഴൊക്കെ അതെല്ലാം തണുത്ത് മരവിച്ച് കട്ടിയായി പോകും. മാംസവും മുട്ടയുമെല്ലാം ഭൂമിയിൽ നിന്ന് പാചകം ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുക. പിന്നീട് അത് ആവശ്യത്തിനനുസരിച്ച് ചൂടാക്കി കഴിക്കുമത്രേ. സൂപ്പും സ്റ്റൂവും വെള്ളവും നിലയത്തിൽ ലഭ്യമായിരിക്കും. ബഹിരാകാശ ശാസ്ത്രജ്ഞരുടെ മൂത്രവും വിയർപ്പും റീസൈക്കിൾ ചെയ്ത് ശുദ്ധജലമാക്കി മാറ്റി വീണ്ടും ഉപയോഗിക്കും. ISS ഒരു ദിവസം ബഹിരാകാശ സഞ്ചാരിക്കായി കരുതി വയ്ക്കുന്നത് 3.8 പൗണ്ട് ഭക്ഷണ സാധനങ്ങളാണ്. അതുകൂടാതെ സപ്ലിമെന്റുകളും നൽകും. ഇതാണ് ഇവരെ സംബന്ധിച്ചുള്ള ഭക്ഷണത്തിന്റെ, ഇവർ അവിടെ ബഹിരാകാശത്തിരിക്കുമ്പോൾ ഉള്ള ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ. നാസയിൽ നിന്നും ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും അതുപോലെ തന്നെ അവരുടെ സഹയാത്രികരും ബഹിരാകാശ സന്ദർശനം നടത്തിയ സമയത്തുള്ള വിലയേറിയ അവരുടെ നിമിഷങ്ങളെ സംബന്ധിച്ചും അവർ അവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഭക്ഷണങ്ങളെക്കുറിച്ചും എന്തിനേറെ അവരുടെ ഒരു ശമ്പള സ്കെയിലിനെ കുറിച്ച് വരെ നമ്മൾ ചർച്ച ചെയ്തു. എന്തുകൊണ്ടാണ് അവർ അവിടുന്ന് മടങ്ങി വരാനുള്ള കാര്യങ്ങളെന്നും നമ്മൾ ചർച്ച ചെയ്തു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Bye bye.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.